അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും Ramadan മുബാറക്. എല്ലാവർക്കും നല്ലൊരു Ramadan ആവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ദുആയിലും ഞങ്ങളെയും ഉൾപ്പെടുത്തണേ. എല്ലാവർക്കും സുഖമാണല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ Ramadan ഇലെ ആദ്യത്തെ നോമ്പിന്റെ കുറച്ച് വിശേഷങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ കൂടെ ക്ലിക്ക് ചെയ്യണം കേട്ടോ. എന്നാലേ ഞാനിടുന്ന ഓരോ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. അതുകൂടെ മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. Ramadan ഇന്റെ രാപ്പകലുകളിൽ നമ്മൾ എന്തൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും അള്ളാഹുവിന്റെ അടുക്കൽ കൂലിയുണ്ട് എന്ന് നമ്മൾ ഓർക്കുക കേട്ടോ. അതുപോലെ തന്നെ എന്തൊരു ജോലി ചെയ്യുകയാണെങ്കിലും നമ്മൾ നിയ്യത്ത് വെച്ചുകൊണ്ട് തന്നെ തുടങ്ങുക. നമ്മൾ കുക്ക് ചെയ്യാറുണ്ട്, അതുപോലെ നമ്മുടെ മക്കളുടെ കാര്യമൊക്കെ നോക്കാറുണ്ട്. പിന്നെ അതന്നെ എന്തൊരു പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും നമ്മൾ നിയ്യത്ത് വെച്ചുകൊണ്ട് തന്നെ തുടങ്ങുക. നിസ്കരിക്കുമ്പോഴും വുളു ചെയ്യുമ്പോഴും നമ്മൾ നിയ്യത്ത് വെച്ചിട്ടാണല്ലോ തുടങ്ങാറ്. അപ്പോൾ തന്നെ നമുക്ക് ഇസ്ലാമിൽ എത്രത്തോളം നിയ്യത്തിന് പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. പാച്ചുവിന്റെ ആദ്യത്തെ നോമ്പാണ് കേട്ടോ. അവന് നോമ്പെടുക്കണമെന്ന് ഒരേ നിർബന്ധമായിരുന്നു. അപ്പോൾ ശരി എന്നാൽ അത്താഴത്തിന് ഒരു വിളിക്ക് തന്നെ എണീറ്റു, പല്ലൊക്കെ തേച്ചു അത്താഴം കഴിക്കാൻ വേണ്ടി വന്നു കേട്ടോ. പിന്നെ അന്ന് ആദ്യത്തെ നോമ്പായതുകൊണ്ട് ആർക്കും അങ്ങനെ ഒരു ഇറങ്ങണുണ്ടായിരുന്നില്ല. കഞ്ഞിയും ഇത് ഉണക്കമീൻ പൊരിച്ചതും മതി എന്ന് പറഞ്ഞിട്ട് അതായിരുന്നു അത്താഴത്തിനുണ്ടായിരുന്നത്. അതാ ഞാൻ രാത്രി കഞ്ഞി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ അത്താഴം കഴിക്കലൊക്കെ കഴിഞ്ഞു. അപ്പം തന്നെ 5 മണിക്ക് തന്നെ കുഞ്ഞു എണീക്കും കേട്ടോ. അലാറാം വെച്ച പോലെ അവൾക്ക് 5 മണിയാണ് കറക്റ്റ് ടൈം. ആ സമയത്ത് തന്നെ എണീറ്റ് പാലൊക്കെ കുടിച്ച് പിന്നെയും കുറച്ച് നേരം കൂടെ ഉറങ്ങും. 5 മണിക്ക് എണീക്കുള്ളൂ. ആ സമയത്ത് എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അപ്പം തന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. അത്താഴത്തിന്റെ പാത്രങ്ങളൊക്കെ അപ്പം തന്നെ കഴുകി വെച്ചു. അപ്പം നമ്മൾ ആ സമയത്ത് തന്നെ അപ്പപ്പോഴുള്ള പണികൾ തീർത്താലുണ്ടല്ലോ നമുക്ക് വലിയൊരു ഭാരമായിട്ട് തോന്നില്ല. അതുപോലെ തന്നെ എല്ലാവിടെയും വൃത്തിയായിട്ട് ആ സമയത്ത് തന്നെ വൃത്തിയായിട്ടിരിക്കും. അന്നത്തെ ദിവസം രാവിലെ സുബഹിക്ക് മുമ്പേ തഹജ്ജുദൊക്കെ നിസ്കരിച്ച് കുളിച്ച് ഫ്രഷായിട്ടാണ് കേട്ടോ ഞാൻ കിച്ചണിൽ കയറിയത് തന്നെ. ഇപ്പോൾ നമ്മൾ തഹജ്ജുദ് നിസ്കാരം തുടർച്ചയായിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ, നിലനിർത്തി കൊണ്ടുപോവുകയാണെങ്കിൽ തന്നെ നമുക്ക് നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി എടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ വിഷമങ്ങളൊക്കെ മാറിക്കിട്ടും. എല്ലാവരും തഹജ്ജുദ് നിർബന്ധമാക്കുക. ഈ Ramadan ഇൽ നിർബന്ധമായിട്ട് നിസ്കരിക്കുക കേട്ടോ. സുബഹിക്ക് മുമ്പായിട്ട് തന്നെ നമ്മൾ കുളിച്ചാലില്ലേ അന്നത്തെ ദിവസം മുഴുവനും നമുക്ക് നല്ലൊരു ഫ്രഷ് ഫീലായിരിക്കും കേട്ടോ. ഇപ്പോൾ ഇതാ സുബഹി ബാങ്ക് കൊടുത്തു. അപ്പോഴേക്കന്നെ എൻ്റെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. രാവിലത്തെ അത്താഴത്തിൻ്റെ ഫുഡ് കഴിച്ചതിൻ്റെ പാത്രങ്ങളൊക്കെ കഴിച്ചു. കിച്ചണൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഇനി അടുത്ത സുബഹി നിസ്കരിച്ച് കുറച്ച് നേരം ഖുർആനൊക്കെ ഓതി. ഇക്കയും പാച്ചുവും പുറത്ത് സിറ്റ് ഔട്ടിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുഞ്ഞിനെ ഉറക്കാൻ പോയി. അപ്പോൾ ഇതാ പാച്ചുവിന് നിയ്യത്ത് പറഞ്ഞു കൊടുക്കുകയാണ് ഇക്ക. പിന്നെ ഇതാ നോമ്പ് തുറക്കാനുള്ള ഫുഡ് ഉണ്ടാക്കലാണ് കേട്ടോ. ഇത് ഞാൻ 2.5 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. 1.5 കിലോ ബിരിയാണിയാണ്, ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. 2.5 കിലോ ചിക്കനിലേക്ക് കാശ്മീരി മുളക് പൊടിയും ഉപ്പും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്തത് ബിരിയാണിക്ക് വേണ്ട ഗരം മസാല ഞാൻ വീട്ടിൽ തന്നെ പൊടിക്കുകയാണ്. അതിന് വേണ്ട ബേ ലീഫ്, എല്ലാ ഐറ്റംസും ഉണ്ടല്ലോ, പട്ട, ഗ്രാമ്പൂ, ഏലക്ക, വലിയ ജീരകം എല്ലാം കൂടെ ഞാനൊന്ന് മിക്സിയിലിട്ട് കറക്കിയിട്ടുണ്ട്, ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ബിരിയാണിക്ക് വേണ്ട ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യം തന്നെ നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ള ഓയിൽ ആദ്യം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നില്ലേ നമ്മൾ ഓരോന്നിനും ഓരോന്നിനും ഓരോ പാത്രങ്ങളായിട്ട് എടുത്തിട്ടുണ്ടെങ്കിലില്ലേ ഒരുപാട് പാത്രങ്ങൾ നിറയും. ഇതിപ്പോൾ ഞാൻ ഒരു പാത്രത്തിൽ തന്നെ ചിക്കൻ ഫ്രൈ ചെയ്യണത് മസാല ആക്കുന്നതൊക്കെ ഒന്നിൽ തന്നെയാണ് കേട്ടോ. ചോറ് റൈസ് വെക്കുന്നത് മാത്രം വേറൊരു പാത്രത്തിലാക്കിയിട്ട് ഇതിൽ മിക്സ് ചെയ്യണം. ഇത് ഫ്രൈ ചെയ്യാനും മസാല ആക്കാനും നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് പാത്രങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് പാത്രങ്ങൾ നിറയും. എത്രയും വേഗം നമുക്ക് പണികൾ ഒരുക്കി വെച്ചിട്ട് ഖുർആൻ ഓതാനും അതുപോലെ തന്നെ ഇബാദത്തിൽ മുഴുകാൻ വേണ്ടിയിട്ട് Ramadan മാസത്തിൽ ശ്രദ്ധിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം ഉള്ള പണികൾ ചുരുക്കി ചുരുക്കി ചെയ്യാനാണ് ശ്രദ്ധിക്കുന്നത്. ആദ്യം തന്നെ ഇല്ലേ ബിരിയാണിയുടെ മുകളിൽ, അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ് കേട്ടോ. ബിരിയാണിയുടെ മുകളിൽ ഇടാനുള്ള സവാള ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ.
ഫ്രൈ ചെയ്യുന്ന സവാളയിലിട്ടില്ലേ നമ്മൾ കുറച്ച് പഞ്ചസാര തൂവി കൊടുത്താൽ ആ ബ്രൗൺ നിറത്തിൽ തന്നെ കിട്ടും, കളറ് മങ്ങാതെ നല്ല ഭംഗി തന്നെ കിട്ടും. ഇപ്പോൾ ഇതാ സവാളയൊക്കെ ബ്രൗൺ നിറമായിട്ട് വന്നിട്ടുണ്ട്. അതൊക്കെ കോരി മാറ്റുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ആ എണ്ണയിലോട്ട് തന്നെ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യാൻ ഇടുന്നുണ്ട്.
ഇതില്ലേ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ ഒന്നുകൂടെ മസാല കിടന്ന് വേകാനുള്ളത്, അതുകൊണ്ട് പകുതി വെന്താൽ മതി, പകുതി എണ്ണയിൽ കിടന്ന് ഫ്രൈ ആയാൽ മതി. ഇപ്പോൾ നമുക്ക് കോരിയെടുക്കേണ്ട പാകമായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഫ്രൈ ചെയ്ത ചിക്കനൊക്കെ കോരി മാറ്റാം.
ഇപ്പോൾ അതാ ചിക്കനൊക്കെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അതൊക്കെ കോരി വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ച് അടുത്തൊരു ബാച്ച് കൂടെ ഫ്രൈ ചെയ്യാനുണ്ട് കേട്ടോ. അതുകൂടെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്.
സവാള ചേർക്കാം.
അടുത്തതാ ബിരിയാണിൻ്റെ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള സവാള ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ 5 സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓഫീസിൽ സ്റ്റാഫുണ്ട്, അപ്പോൾ അവർക്കൂടെ ഫുഡ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് സൺഡേ ആയതുകൊണ്ട് അവർക്കൂടെ ഫുഡ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ കൂട്ടി വെക്കുന്നുണ്ട് കേട്ടോ. 1.5 കിലോ അരിയാണ് എടുത്തിരിക്കുന്നത്. സവാള നല്ല വഴണ്ട് വരുമ്പോഴേക്കും ഞാൻ അപ്പുറത്തെ അടുപ്പിൽ റൈസിന് വേണ്ട വേറെ പാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലിതാ 1.5 കിലോ അരിക്ക് ഞാൻ ഈ കപ്പിലാണ് വെള്ളം എടുക്കുന്നത്. അപ്പോൾ ഇതിൽ 7 കപ്പ് അരിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ 14 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ വെള്ളത്തിലോട്ട് പട്ടയും ഏലക്കയും കുറച്ച് എണ്ണ ഓയിലും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചോറുണ്ടല്ലോ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് ഈ ഓയിൽ ഈ വെള്ളത്തിൽ തന്നെ ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് വെള്ളം തിളയ്ക്കുന്നവരെ മൂടി വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇതാ ബിരിയാണിൻ്റെ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് റെഡിയാക്കലാണ്.
വെളുത്തുള്ളി ഞാൻ തോലോടുകൂടി ചേർക്കണം കേട്ടോ. ഒരു 3 ചെറിയ കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 3 6 7 പച്ചമുളകും ഒരു വലിയൊരു കഷ്ണം ഇഞ്ചിയും ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് ചതച്ചിട്ട് വരാം.
ഇപ്പോൾ ഇതാ ചതച്ച് വെച്ചിട്ടുള്ള ആ മിക്സ് ഉണ്ടല്ലോ, അത് ഈ സവാളയിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മസാലക്കൂട്ടുണ്ടല്ലോ, അതിൽ ഒരു 2 ടേബിൾ സ്പൂൺ മസാല കൂടെ ഞാനിതിൽ ചേർക്കുന്നുണ്ട്. അടുത്തത് ഒരല്പം മാത്രം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കാരണം നമ്മൾ മുളക് ചേർക്കുന്നത് കൊണ്ട് ഒരു കളറിന് മാത്രമാണ് കാശ്മീരി മുളക് പൊടി ചേർക്കുന്നത്. ഒരല്പം മാത്രം ചേർത്ത് കൊടുക്കാം. അടുത്തത് ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു 5-6 തക്കാളി, എൻ്റെ കയ്യിൽ ചെറിയ തക്കാളിയായിരുന്നു, അപ്പോൾ ഞാനൊരു 8-10 എടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി എല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഈ മസാലയിലെല്ലാം ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം.
2-3 മിനിറ്റ് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. തക്കാളിയൊക്കെ നല്ലപോലെ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ഒരല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അടുത്തതാ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും ഈ മസാലയിലോട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് ആവശ്യത്തിന് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ സമയത്ത് ഒരു കൈപ്പിടി മല്ലിയിലയും പുതിനയും ചെറുതാക്കി മുറിച്ചിട്ട് നമുക്ക് ഈ മസാലയിലോട്ട് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 2-3 മിനിറ്റ് ഈ ചിക്കനിൽ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചെടുക്കണേ. ഓൾറെഡി കുക്കായ ഫ്രൈ ആയ ചിക്കനാണ്, എന്നാൽ ഈ മസാലയൊക്കെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മൂടി വെച്ചിട്ട് വേവിക്കുന്നത്. ഇപ്പോൾ ഇതാ നമ്മുടെ റൈസിനുള്ള വെള്ളം നല്ല വെട്ടി തിളച്ചിട്ടുണ്ട്. അതിലോട്ട് കഴുകി വെച്ചിരിക്കുന്ന അരി നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇതിന്റെ ഇടയിൽ കൂടെ ഞാൻ സമോസയ്ക്കുള്ള ഇത് ചിക്കന് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. ഇത് ഫ്രൈ ചെയ്ത് നേരത്തെ ബിരിയാണിക്ക് ഫ്രൈ ചെയ്തതെന്ന് ഒരു 4 പീസ് ഞാൻ മാറ്റി വെച്ചാണ് കേട്ടോ. അത് ക്രഷ് ചെയ്തിട്ട് വരാം. നമ്മുടെ ബിരിയാണിയുടെ റൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ ഇതാ അടുത്തത് ഞാൻ മിൻറ്റ് ലൈം റെഡിയാക്കുകയാണ് കേട്ടോ. അതിനാവശ്യമുള്ള പുതിനയിലയും പഞ്ചസാരയും കൂടെ ഒന്ന് മിക്സിയിലിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുകയാണ്. നമ്മൾ അടിച്ച് വെച്ചിരിക്കുന്ന ആ മിൻറ്റ് ലൈഫും ഷുഗറും ഉണ്ടല്ലോ, അതിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് നമ്മൾ വെള്ളം കലക്കാനുള്ള വെള്ളത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിൽ തന്നെ ഈ കുരു വേറെ പെടാതിരിക്കാൻ ഞാൻ ആ അരിപ്പിൽ തന്നെ നാരങ്ങയും പിഴിഞ്ഞൊഴിക്കുകയാണ് കേട്ടോ. ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ മിൻറ്റ് ലീഫും കൊണ്ട് സോറി മിൻറ്റ് ലൈം ഉണ്ടാക്കുകയാണെങ്കിലില്ലേ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ നോമ്പ് തുറന്ന് കഴിഞ്ഞതുമല്ല, അതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ സാധാ വെള്ളമൊക്കെ കുടിച്ചിട്ട് കുറച്ച് ഈ മിൻറ്റ് ലൈം കുടിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. എനിക്കിഷ്ടമാണ് കേട്ടോ, ഞാൻ എപ്പോഴും ഉണ്ടാക്കാറുണ്ട്. എല്ലാ നോമ്പിനും ഞാനിങ്ങനെ ഉണ്ടാക്കാറുണ്ട്. ഒരല്പം ഉപ്പ് കൂടെ ചേർക്കണം കേട്ടോ. ഇപ്പോൾ ഇതാ കുട്ടികൾക്ക് ഞാൻ ഓരോ ഗ്ലാസ് കൊടുത്തതാണ്. നല്ല ക്ഷീണിച്ചിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഓരോ ഗ്ലാസ് ഇങ്ങനെ ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ നല്ലൊരു ഫ്രഷ്നെസ്സാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ ബിരിയാണി ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഞാൻ മസാല ഇടുന്നതും റൈസ് ഇതിൽ അങ്ങനെ മിക്സ് ആക്കണതൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. അതൊന്നും വീഡിയോ എടുത്തില്ല, അതൊക്കെ എൻ്റെ കട്ടായിപ്പോയി. ഇപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ ആ മസാലയിലോട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന റൈസിനെ എടുത്തിട്ട് ദമ്മിലിടുക. ഞാൻ രണ്ട് പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഈ ചെറിയ പാത്രത്തിലുള്ള ഞങ്ങൾക്കും പിന്നെ ആ ബ്ലൂ പോട്ടിലുള്ളത് അത് ഓഫീസിലേക്കും കൊടുത്തയക്കാമെന്ന് പറഞ്ഞിട്ട് രണ്ട് പോട്ടിലാക്കി. മസാല ഞാൻ സെപ്പറേറ്റ് ആക്കിയതാണ് കേട്ടോ. അങ്ങനെ ഞാൻ സെപ്പറേറ്റ് ആക്കി ഉണ്ടാക്കിയതാണ്. ഒരിക്കലെങ്കിലും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കട്ടോ. നല്ല ടേസ്റ്റുള്ള അടിപൊളി ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ തന്നെ ഈ മസാല പൊടിച്ച് ഉണ്ടാക്കുമ്പോഴില്ലേ ഒരു പ്രത്യേക ടേസ്റ്റാണ് ആ ചോറിന്, ആ ബിരിയാണിക്ക്. അപ്പോൾ ഒരിക്കലെങ്കിലും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ, ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇപ്പോൾ ഇതാ നോമ്പ് തുറക്കാനുള്ളതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ ക്യാരറ്റ് ജ്യൂസും പിന്നെ മിൻറ്റ് ലൈമും അതുപോലെ തന്നെ സമൂസ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ ഇട്ടിട്ടില്ല. ഈ ബിരിയാണിക്ക് മസാല ചെയ്യുമ്പോൾ
ഇത് കുക്കുംബർ, ഇത് ഓറഞ്ച് ജ്യൂസ്, ഇത് മിൻറ്റ് ലൈം, പിന്നെ ഇത് കാപ്പി, പിന്നെ ഇത് വെള്ളം,
അത് കാപ്പി,
പിന്നെ ഇത് സമൂസ, പിന്നെ രണ്ട് ഗ്ലാസ്, അത്രേ ഉള്ളൂ. അന്നെല്ലാവർക്കും ഗുഡ് ബൈ.
ആലു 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 ആലു.
ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
I.
അപ്പോൾ ഇതാ ഇതൊക്കെയാണ് ഞങ്ങളുടെ നോമ്പ് തുറ വിശേഷങ്ങൾ. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ കാണാം.
വീഡിയോ ഇഷ്ടമായ ലൈക്കും സബ് ചെയ്യാൻ മറക്കരുത്. ടാറ്റ.